ഇതെന്നാ ഇറ്റമ്മ ഈ ചട്ടിയൊക്കെ ആയിട്ട് ചോറുണ്ണണില്ലേ?
ചോറുണ്ണുവാ. ശംഭു ചോറുണ്ടോ?
ആ.
ഞാനേ ചോറുണ്ണാൻ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ ഇവിടെ കപ്പ വേവിച്ചേ, ഉണക്കപ്പയാ. ഉണക്കപ്പ വേവിച്ച് കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനോർത്ത് ഒത്തിരി നാളായി, നേരത്തെ എന്നും ഞാനിങ്ങനെ പഴങ്കഞ്ഞിയായിരുന്നു കുടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ദേ ചോറുണ്ട്, ഉണക്കക്കപ്പ നല്ല കുഴച്ച് വേവിച്ചതാണ്. അതിലേക്ക് ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയാം? നല്ല തൈര് ഒഴിക്കുക കേട്ടോ. ഇച്ചിരി ഉടച്ചിട്ടുണ്ട്, ഒഴിച്ചു. പിന്നെ ദേ കടുമാങ്ങയാ കണ്ടോ, ഇടുവാണേ. പിന്നെ ഇത് കണ്ടോ, കാന്താരി, ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട്.
ഭയങ്കര എരിവാണോ?
ആ എരിവൊക്കെ ഉണ്ട്, ഇച്ചിരി എരിവ് വേണം, തൈരൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ? ഇത് പറയുമ്പോൾ തന്നെ വായിന്ന് നല്ല വെള്ളമാണ്. പണ്ടൊക്കെ ഇങ്ങനെ എന്നും കഴിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇതിനകത്ത് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യം എന്നാണെന്നറിയോ? ഇത് വേണം കേട്ടോ, ചതച്ച ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് കിട്ടണം. ഇത് ഇടുമ്പോഴത്തേനും നമ്മുടെ പഴങ്കഞ്ഞിയുടെ ആ ടേസ്റ്റ് തന്നെ അങ്ങ് മാറും കേട്ടോ. ചതച്ച ചെറിയ ഉള്ളി. അത് കഴിഞ്ഞ് നമ്മൾ ഒത്തിരി ഒന്നുമില്ല, ഇച്ചിരി ഉപ്പ് അതും കൂടി ഇടുവാണേ. അപ്പം ഞാൻ മീൻകറിയൊക്കെ ഉണ്ടെങ്കിലും മീൻകറി ഇതിനകത്തോട്ട് അങ്ങ് ഒഴിക്കുമായിരുന്നു. ഇന്നിപ്പം നമുക്കത് മീനല്ല, ഞാൻ ഇച്ചിരി ചിക്കൻ റോസ്റ്റാണ് വെച്ചത്. അപ്പം ഉണ്ടായിരുന്നു, അപ്പോൾ ചിക്കൻ റോസ്റ്റാ ആയിരുന്നേ. കപ്പയ്ക്ക് ഞങ്ങളത് കഴിച്ചു. അപ്പം ഞാൻ ഈ അത് ഇതിനകത്തേക്ക് ഇടുന്നില്ല, ഇറച്ചി ആയതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നില്ല. ശംഭുവിന് കൊതി വരുന്നുണ്ടോ?
ആ.
ഞാൻ നേരത്തെ എനിക്ക് കാപ്പി കുടിക്കുന്ന ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് റെഡിമെയ്ഡ് ഭക്ഷണങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ നേരത്തെ ചോറായിരുന്നു ഇഷ്ടമേ. എന്നെ ഒരു വഴക്ക് പറയായിരുന്നു അമ്മയൊക്കെ, എന്നും ചോറ് തിന്നരുതെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ എനിക്ക് ഈ പഴങ്കഞ്ഞി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉണ്ടല്ലോ, ഈ പഴങ്കഞ്ഞി അങ്ങ് കുടിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്താ ടേസ്റ്റ് എന്നറിയോ? നോക്ക്, ലോകത്തിൽ ഒരു ഭക്ഷണത്തിനും ഇതിൻ്റെ അത്രയും ടേസ്റ്റ് വരത്തില്ല. ഉണക്കപ്പ വേവിച്ചതിന് എന്നാ ടേസ്റ്റാണെന്നറിയോ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. ഒരു ചിക്കൻ്റെ പീസും കൂടെ കഴിക്കുവാണേ.
ലോകത്തിൽ എവിടെ പോയാലും ഈ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പഴങ്കഞ്ഞി. നമ്മുടെ വയറിന് നല്ല ഒരിതാണ്, ദഹനം ഉണ്ടാകും. പിന്നെ ഉള്ളി, മോര്, കാന്താരി, അച്ചാറ്. കാന്താരി നല്ല എരിവുണ്ട് കാന്താരിക്ക്, എന്നാലും നല്ല ടേസ്റ്റുമാണ്. വെളുത്തുള്ളി വെച്ചാൽ, അതായത് നമ്മുടെ ചുമന്നുള്ളി വേറെ നമ്മൾ ചതച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെളുത്തുള്ളി ഉപ്പും കൂടെ വെച്ചിട്ടാണ് കാന്താരി പൊട്ടിച്ചേക്കുന്നത്. നിങ്ങൾക്കും ഇഷ്ടമല്ലേ? ടാറ്റാ. വേറൊരു വീഡിയോ പിന്നെ കാണാം കേട്ടോ. ഇത് കഴിക്കട്ടെ.